ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ആദ്യമായി പറയാൻ പോകുന്നത് ഒരുപാട് ആളുകളുടെ സംശയമാണ്. ക്ഷേമ പെൻഷൻ, അതായത് വീടുകളിലെത്തിയിട്ട് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ പെൻഷൻ നൽകുമ്പോൾ അവർക്ക് നമ്മൾ തുക നൽകണോ എന്നുള്ളത്, അതായത് നമ്മുടെ വീടുകൾ എത്തിച്ച് നൽകാൻ നമ്മൾ അവർക്ക് കൂലി നൽകണോ എന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്ന സംശയമാണ്. അതിൻ്റെ ഉള്ള മറുപടിയാണ് പറയാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക നേരിട്ട് വിതരണം ചെയ്യുന്നതിന് ഗുണഭോക്താക്കൾ ഒരു തുകയും നൽകേണ്ടതില്ല. സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് ഓരോ ഗുണഭോക്താവിന് പെൻഷൻ നൽകുന്നതിന്, ഓരോ ഗുണഭോക്താവിന് വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുന്നതിന് മുപ്പത് രൂപ നിരക്കിൽ സർക്കാർ ഇൻസെൻറ്റീവ് നൽകുന്നുണ്ട്. അതിനാൽ ഗുണഭോക്താക്കൾ വിതരണം ചെയ്യുന്നവർക്ക് യാതൊരു പണവും നൽകേണ്ടതില്ല എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് വീണ്ടും ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. കുടിശ്ശിക വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്യുന്നതാണ്. തനത് മാസത്തെ പെൻഷനോടൊപ്പം ഓരോ ഗുണഭോക്താവിനും ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഒരു ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യും. ഏപ്രിലിൽ വിഷുവിനോടനുബന്ധിച്ച് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ ഇതിനായി സർക്കാരിന് ചിലവുണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവരിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് ഏഴ് ദശലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തിയിട്ടും പെൻഷൻ തുക കൈമാറും. അഞ്ച് ഗഡു ക്ഷേമ പെൻഷനാണ് കുടിശ്ശിക ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് ഗഡു സർക്കാർ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള എന്താ മൂന്ന് ഗഡു ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. അതിലെ ആദ്യത്തെ ഗഡുവാണ് സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്നത്. മെയ് മാസത്തിലെ പെൻഷനോടൊപ്പം ഒരു ഗഡുവും കൂടി ചേർത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം മെയ് മാസത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക്, അതായത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക ലഭിക്കുന്നവർക്ക് അവർ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ട് എങ്കിലും ചിലർക്ക് റീ കെ വൈ സി, അതായത് പുനർ വെരിഫിക്കേഷൻ എന്ന രീതിയിൽ സന്ദേശം എത്തിച്ചേരാറുണ്ട്. അവർ വീണ്ടും ഇ കെ വൈ സി ചെയ്ത് അക്കൗണ്ടുകൾ പുതുക്കിയെടുക്കുക. നിങ്ങളുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇങ്ങനെ ചെയ്യൽ നിർബന്ധമാണ്. ചെയ്യാത്ത പക്ഷം നിങ്ങളുടെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ കർഷകർക്ക് ലഭിക്കുന്ന തുക നിങ്ങൾക്ക് ലഭിക്കാതിരിക്കും, തുക മുടങ്ങും. അതായത് നിങ്ങൾ പുനർ വെരിഫിക്കേഷൻ ചെയ്യുക എന്ന് re re K Y C എന്നുള്ള അറിയിപ്പ് നിങ്ങൾക്ക് ലഭിച്ചാൽ ലഭിച്ചവർ എത്രയും പെട്ടെന്ന് തന്നെ പുനർ വെരിഫിക്കേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും എല്ലാ വിശദമായ അറിയിപ്പും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.